ഒരു ഉത്തരവാദിത്തം ഇവരാരും കാണിക്കുന്നില്ല. ജീവൻ കൊണ്ടുപോകുമ്പോഴേ ഇവർ പുറത്തോട്ടിറങ്ങുവാൻ. എടാ മോനെ, നീ അറിഞ്ഞോ? തൊഴിലുറപ്പ് തൊഴിലാളികൾ ജോലി ചെയ്തുകൊണ്ട് നിന്ന സമയത്ത് തിരുവനന്തപുരത്ത് ഇന്നലത്തെ മൊബൈലിനകത്ത് പിന്നെ അവർ വീഡിയോ ഇട്ടേക്കുന്നു. അവർ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തൊഴിലാളികളുടെ തലയിൽ തെങ്ങ് വന്ന് പിഴുതു വീണ്. പിഴുതു വീണ് 2 പേര് മരിച്ച്, 5-6 പേർക്ക് അപകട നിലയായി. കാലും കയ്യും എല്ലാം ഒടിഞ്ഞതുണ്ട്, മുറിവേറ്റതുണ്ട്, എഴുന്നേക്കാൻ വയ്യാത്ത സ്ഥിതിയിലായിട്ടുണ്ട്. ഇങ്ങനെ അപകടകാരിയായിട്ട് നിൽക്കുന്ന മരങ്ങൾ അവരൊക്കെ മുറിച്ച് മാറ്റാഞ്ഞല്ലയോ ഈ അപകടം വരുന്നത്? വന്നു കഴിഞ്ഞിട്ട് അയ്യോ പത്തോ എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? ഇത് കണ്ടോ, ഇതേമാതിരിയുള്ള അഗാധമായ മരം, ഇതേമാതിരിയുള്ള അഗാധമായ മരങ്ങൾ ഈ തിട്ടയ്ക്ക് നിൽക്കുക. ഇതും നമ്മൾ പറയേണ്ടടുത്ത് പറഞ്ഞ് ഇത് മുറിച്ചു മാറ്റിയോ, അതിനൊരു നിയന്ത്രണങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് എടുക്കുകയോ അല്ലെ ആ വാർഡിൽ ഉത്തരവാദിത്തപ്പെട്ടവർ ചെയ്യുകയോ ചെയ്യിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് അയ്യോ പൊത്തോ അല്ലേ അങ്ങനെ പറയാഞ്ഞ എന്താ, അല്ലേ സംഭവിച്ചു പോയല്ലോ ഇങ്ങനെ വരണ്ടേ അല്ലെന്ന് പറയേണ്ട കാര്യം ഉണ്ടായിരുന്നു. ഇത് നേരത്തെ ഉദ്യോഗസ്ഥന്മാർ നോക്കിക്കണ്ട് ഈ അപകട നില ഒഴിവാക്കേണ്ടതല്ലയോ?
പരാതി കൊടുത്തിട്ടില്ലായിരുന്നോ?
പരാതി കൊടുത്തിട്ട് പോലും അതിനൊക്കെ ഓരോ ഉത്തരവാദിത്തങ്ങൾ എടുക്കുന്നില്ല. ഓരോന്നിന്റെ ജീവൻ പോയി കഴിഞ്ഞിട്ട് വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കണ്ടോ നിൽക്കുന്ന അഗാധമായ ഈ മരവും മുറിച്ചു മാറ്റണമെന്ന് പറഞ്ഞില്ലയോ? അപകടകാരിയായിട്ട് നിൽക്കുക.
അത് ഈ കയ്യാല
അതും ഈ തിട്ട പോലും ഇല്ലാത്തടത്ത് ഇനി ഇതുപോലെ ഇത് വീഴുമ്പോഴേ അയ്യോ പത്തോ എന്ന് പറയൂ. ലൈൻ കമ്പികളും അതും ഇതും ഇലക്ട്രിസിറ്റിയുടെ എല്ലാ കരണ്ടും അതും ഇതും ഒക്കെ കിടക്കുന്നിടവാ.